ശരിക്കും പറഞ്ഞാൽ ത്രീ വീലറിന്റെ വിലയ്ക്കൊരു ഫോർ വീലർ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പെർഫോമൻസ്, മൈലേജ്, യാത്രാസുഖം, ഇപ്പം തന്നെ ഇതിന്റെ വൈബ്രേഷൻ. ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ വണ്ടി തൊട്ട് നിൽക്കുകയാണ്, എനിക്ക് അറിയാൻ പറ്റുന്നില്ല ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത ഒരു വൈബ്രേഷൻ അറിയാൻ പറ്റുന്നില്ല.
അപ്പോൾ എയ്സ് പ്രോയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് Popular Mega മോട്ടോഴ്സിന്റെ പ്രോഡക്റ്റ് ഹെഡ് മിസ്റ്റർ ഗോവിന്ദേട്ടൻ നമ്മളുടെ കൂടെയുണ്ട്. അപ്പം ഗോവിന്ദേട്ടനെ ഞാൻ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് സംസാരിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. ഗോവിന്ദേട്ടൻ,
Hello sir. Hello.
Hi, നമസ്കാരം.
യാ,
ഗോവിന്ദേട്ടൻ കഴിഞ്ഞ 25 വർഷത്തോളം Commercial ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം എയ്സ് തുടങ്ങിയിട്ട് ഉള്ള വാഹനങ്ങളിൽ അദ്ദേഹം വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഗോവിന്ദേട്ടനോട് കൂടി തന്നെ, ഗോവിന്ദേട്ടൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മളുടെ കസ്റ്റമേഴ്സ്, ആസ് എ കസ്റ്റമറെ സംബന്ധിച്ച് ലാസ്റ്റ് മൈൽ ട്രാൻസ്പോർട്ടേഷൻ ആണ് Tata Motors. Tata മോട്ടോഴ്സിന്റെ ഏറ്റവും ചെറിയ മിനി ട്രക്ക് എന്നുള്ള ലേബലുമായിട്ട്, ഫോർ വീലർ മിനി ട്രക്ക് എന്നുള്ള ലേബലുമായിട്ടാണ് നമ്മൾ എയ്സ് പ്രോ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എയ്സ് പ്രോ ആസ് എ കസ്റ്റമർക്ക് എന്തൊക്കെയാണ് സംശയങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. എയ്സ് പ്രോ ഏതൊക്കെ കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ Ace Pro, Tata Motors Ace Pro ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്?
ഏതൊക്കെ കസ്റ്റമറിന് ഈ വണ്ടി വേണം എന്നതിലുപരി ഈ വണ്ടി നൂറുകണക്കിന് വണ്ടി നമ്മുടെ റോഡുകളിലുള്ളപ്പോൾ എന്തിനാണൊരു പുതിയ വണ്ടി Tata Motors ഇറക്കിയതിനെ പറ്റി നമ്മൾ ആലോചിക്കണം. വിപണി ഒരു നിർണായക ഘടകമാണ്. ഏത് കമ്മോഡിറ്റിയും ഒരു മാർക്കറ്റിൽ ഇറക്കുമ്പോൾ അതിൻ്റെ വിപണിയാണ് നിർണായകം. ഇപ്പോൾ വിപണി ആവശ്യപ്പെടുന്ന മൂന്ന് ഘടകങ്ങൾ: ഒന്ന് മൈലേജ്, ഇന്ധന ചെലവ് കൂടി, വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാർജിനുകൾ കസ്റ്റമേഴ്സിന് കുറവാണ് കിട്ടുന്നത്, കോമ്പറ്റീഷൻ കൂടി. അപ്പോൾ ആ സമയത്ത് ഏറ്റവും കൂടുതൽ മൈലേജുള്ള വാഹനങ്ങളാണ് വിപണി ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ കസ്റ്റമർ ആവശ്യപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം പെർഫോമൻസ്. പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരള മാർക്കറ്റിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ലോഡ് എടുക്കാനുള്ള കഴിവ്, മോശം റോഡുകളിൽ സഞ്ചരിക്കാനുള്ള കഴിവ്, അതേപോലെ വണ്ടിയുടെ ടേണിംഗ് റേഡിയസ്, ചെറിയ റോഡുകളിൽ വണ്ടി ഇപ്പോൾ സപ്ലൈ കൊടുക്കുന്ന വണ്ടിയാണെങ്കിൽ ചെറിയ തിരക്കേറിയ റോഡുകളിൽ പോയിട്ട് സപ്ലൈ കൊടുത്തിട്ട് ഈസി ആയിട്ട് വന്ന അടുത്ത സപ്ലൈക്ക് പോകാനുള്ള ആ സമയം,
ടേൺ അറൗണ്ട് ടൈം.
തീർച്ചയായും മൂന്നാമത്തെ കാര്യം വില. ഈ മൂന്ന് കാര്യങ്ങളും ഈ വിപണി നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് കാര്യങ്ങളും ബേസ് ചെയ്തിട്ടാണ് ഈ Tata Ace Pro ഈ വണ്ടി ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
ചേട്ടൻ നേരത്തെ പറഞ്ഞു കമ്മോഡിറ്റി ഫാസ്റ്റായിട്ട് എൻഡ് യൂസർക്ക് എത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആവശ്യം. അപ്പൊ എൻഡ് യൂസർ ഇപ്പോൾ പ്രത്യേകിച്ച് സിറ്റി ആപ്ലിക്കേഷനിൽ എല്ലാവരും ഡോർ സ്റ്റെപ്പിൽ സാധനങ്ങൾ വേണ്ട ഒരു സാഹചര്യമാണ്. ഏറ്റവും നാരോ റോഡ്സിൽ വണ്ടി ചെല്ലുക, അവിടെ സപ്ലൈ ചെയിൻസിന്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തിൽ അത് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആ ഒരു സെഗ്മെന്റിലേക്കാണ് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ സെഗ്മെന്റിൽ ആണ് ഈ വാഹനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ത്രീ വീലർ സെഗ്മെന്റ് അല്ലെങ്കിൽ ത്രീ വീലർ എക്സ്പാൻഡ് ചെയ്തിട്ട് കസ്റ്റമർ വരുന്ന ഒരു സെഗ്മെന്റിലേക്കാണ് കൂടുതൽ ഏസ് പ്രോ നമ്മൾ Tata Motors പിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ്.
ത്രീ വീലറിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത് എല്ലാ കസ്റ്റമറുടെയും ഒരു ആഗ്രഹമാണ്. നമ്മുടെ മാർക്കറ്റിൽ ഓടുന്ന മിക്ക ഡ്രൈവർമാരുടെയും ത്രീ വീലർ ഓടിച്ചുകൊണ്ടുള്ള അവരുടെ പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, അവർക്ക് കൂടുതൽ സ്ഥലം കൂടുതൽ ദൂരം ഓടിക്കാൻ പറ്റുന്നില്ല.
അതെ,
തീർച്ചയായിട്ടും ഒരു നല്ലൊരു വിപണി വിഹിതം ത്രീ വീലറിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ ഈ സെഗ്മെന്റിലുള്ള മറ്റ് മൈക്രോ ട്രക്ക്, സ്മോൾ Commercial വെഹിക്കിളിൽ നിന്നും നമ്മളൊരു ഷെയർ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ,
തീർച്ചയായിട്ടും നമുക്ക് വരും മാസങ്ങളിൽ ഇത് ഒരു വിജയക്കുതിപ്പ് തന്നെ ഏസ് പ്രോയ്ക്ക് ഉണ്ടാകും.
തീർച്ചയായിട്ടും. അപ്പൊ ആ ഒരു സെഗ്മെന്റിനെ വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ പ്രത്യേകതകളാണ് നമുക്ക് പറയാൻ പറ്റുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു 4 വീൽ 4 വീൽ Vehicle ആണ്. ഈ 4 വീൽ വെഹിക്കിളിലേക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു ഇതിന്റെ ക്യൂട്ട് ഡിസൈൻ, അതുപോലെ തന്നെ എന്താ പറയുക, ഒരു എയ്സിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പുത്തൻ ഡിസൈൻ ആണ് Tata Motors ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഓൾറെഡി കണ്ടു. വളരെ മികച്ച ക്യാബിൻ ആണ് കൊടുത്തിരിക്കുന്നത്. ബൈഫ്യൂൽ വണ്ടിയാണല്ലോ. ബൈഫ്യൂൽ വണ്ടിയുടെ എഞ്ചിൻ സ്പെക്കിനെ കുറിച്ച് നമുക്കൊന്ന് പറയാമോ?
ഇത് ആക്ച്വലി 694 cc എഞ്ചിനാണ്, കപ്പാസിറ്റി എഞ്ചിനാണ്. ഇതിൽ ഈ എഞ്ചിൻ ഇതിൽ ഏറ്റവും പ്രത്യേകത ഇതിന്റെ ടോർക്കാണ്. ഇത് CNG model 51 newton metre torque ഇത് കൊടുക്കുന്നുണ്ട്, ഈ വണ്ടി തരുന്നുണ്ട് 2500 RPM. അപ്പോൾ അത് തന്നെ CNG വണ്ടിയുടെ ആ ഒരു കുതിച്ചു കയറാനുള്ള കഴിവിനെയും എല്ലാം ചൂണ്ടിക്കാണിക്കുന്നതാണ് ടോർക്ക്. തീർച്ചയായിട്ടും നമ്മുടെ വണ്ടി അവിടെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇതിൽ 5 ലിറ്ററിന്റെ ഒരു പെട്രോൾ ടാങ്കും 8 ലിറ്ററിന്റെ CNG tank കപ്പാസിറ്റിയാണുള്ളത്. 8 കിലോയുടെ CNG tank കപ്പാസിറ്റിയാണുള്ളത്.
8 kilo, 8 kilo വണ്ടി 694 cc 2 cylinder 4 stroke എഞ്ചിനാണ്. അപ്പൊ ഈ വണ്ടിയിൽ ഇപ്പോൾ എഞ്ചിൻ സ്പെക്ക് പറഞ്ഞു, ഏറ്റവും മികച്ച ടോർക്കുള്ള ഈ സെഗ്മെന്റിലെ ഏറ്റവും മികച്ച ടോർക്കാണ് ഈ വാഹനത്തിന് നൽകുന്നത്. 51 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് ഉണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു ബൈഫ്യൂൽ ആണ് വാഹനം എങ്കിലും ഈ സെഗ്മെന്റിൽ ആദ്യമായിട്ട് അല്ലെ ഈ സെഗ്മെന്റിൽ CNGയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെഗ്മെന്റ് ആണ്.
കോമ്പറ്റീഷൻ മോഡലുകളെല്ലാം തന്നെ അല്ലെങ്കിൽ കൂടുതൽ വണ്ടികളും പെട്രോളിൽ സ്റ്റാർട്ട് ചെയ്ത് CNGയിലേക്ക് മാറുന്ന മോഡലോ അതല്ലെങ്കിൽ CNG മാത്രമാണ്. നമ്മുടെ വണ്ടി അവിടെ പ്രത്യേകത, നമുക്കൊരു 5 ലിറ്റർ പെട്രോൾ ടാങ്ക് ശരിക്കും പറയുകയാണെങ്കിൽ റിസർവാണ്. നമുക്ക് ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും എവിടെയോ നമുക്ക് CNG ലഭ്യമല്ലെങ്കിൽ അത് ഉപയോഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ സമയത്ത് CNG ഉപയോഗിക്കാം. CNG ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ മൈലേജ് ഏകദേശം 30 കിലോമീറ്റർ ഇടയ്ക്കാണ് Tata Motors ഇതിൻ്റെ മൈലേജ് പറയുന്നത്.
CNGയിലെ മൈലേജ് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ആ കൂടിയ മൈലേജ് തന്നെയാണ് CNGയിൽ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്രോളിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അഡീഷണൽ പെട്രോൾ, പിന്നെ പെട്രോളും ഫില്ല് ചെയ്യണം, CNG fill ചെയ്യണം, അതിനൊരു ബുദ്ധിമുട്ട്. അത് മാത്രമല്ല പെട്രോളിനൊരു അഡീഷണൽ എക്സ്പെൻസ് നമുക്കതുണ്ട്. ആ സംഭവം അങ്ങനെ ഒരു അഡീഷണൽ എക്സ്പെൻസ് വരത്തില്ല.
ഓക്കെ, അപ്പോൾ ഈ 5 ലിറ്ററിന്റെ പെട്രോൾ ടാങ്ക് എന്ന് പറഞ്ഞു, അതിന്റെ ടാങ്കിന്റെ ഓപ്പണിംഗ് ആണ് ഇവിടെ വരുന്നത്, പെട്രോൾ ടാങ്കിന്റെ ഓപ്പണിംഗ്. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മളുടെ എയ്സ് പ്രോയിലേക്ക് വരുമ്പോഴേക്കും എയ്സ് പ്രോയുടെ എഞ്ചിൻ റിയർ സൈഡിലാണ് എഞ്ചിൻ വരുന്നത്.
അത് തന്നെ ഒരു പ്രത്യേകത. അതിപ്പോ നമുക്ക് ജസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാബിനിലേക്ക് വരുവാണെങ്കിൽ നമ്മുടെ ക്യാബിൻ വാക്ക് ത്രൂ ക്യാബിൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ എയ്സിൽ ക്യാബിൻ വന്നിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എയ്സിന്റെ എഞ്ചിൻ ഇവിടെയായിരുന്നു, അതായത് ഫ്രണ്ടിലായിരുന്നു എയ്സിന്റെ എഞ്ചിൻ വരുന്നത്. അപ്പോൾ ക്യാബിനിൽ തന്നെ നമുക്ക് എഞ്ചിന്റെ ബോക്സും ഗിയർ ബോക്സും ഒക്കെ ഇട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇത് ആ ഒരു എന്താ ഒരു കൺജഷനോ കാര്യങ്ങളൊന്നുമില്ല.
അതോടൊപ്പം തന്നെ നമ്മൾ മൈക്രോ ട്രക്ക് ലെവലിലേക്ക് പോകുമ്പോൾ ഈ വീല് സ്പിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും എംപ്റ്റി Vehicle ആകുമ്പോഴത്തേക്കും വണ്ടി സ്പിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഒരു റിയർ സൈഡ് എഞ്ചിൻ ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ആ ഒരു വീൽ സ്പിന്നിങ് എന്ന് പറഞ്ഞ സംഭവം ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. അത് മാത്രമല്ല, എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ തീർച്ചയായിട്ടും വീലുകളിൽ നിന്ന് നല്ലൊരു പെർഫോമൻസ് വണ്ടിക്ക് കാഴ്ചവെക്കാൻ പറ്റും.
അതോടൊപ്പം തന്നെ റിയർ എഞ്ചിനാണെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ മറ്റ് ഒരു പ്രത്യേകത എടുത്തു പറയേണ്ടത് ഇതിന്റെ ഫ്രണ്ടും ബാക്കും സസ്പെൻഷൻ വന്നിരിക്കുന്നതും ഇൻഡിപെൻഡന്റ് സസ്പെൻഷനാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ലോഡ് ബോഡിയിലേക്ക് നമ്മൾ വരുമ്പോഴേക്കും ആദ്യം തന്നെ നമുക്ക് എയർ ഇൻടേക്ക് കാണാം. എയർ ഫിൽട്ടർ ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് എയർ ഫിൽട്ടർ ക്ലീൻ ആക്കാനും കാര്യങ്ങൾക്കൊക്കെ സാധിക്കും.
വളരെ കുറഞ്ഞ മെയിൻ്റനൻസ്. തീർച്ചയായിട്ടും Tata മോട്ടോഴ്സിന്റെ ആ ഒരു പ്രോ മോഡൽ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും Tata മോട്ടോഴ്സിന്റെ അഡ്വാൻറ്റേജ് എല്ലാം ഉണ്ടാവും. കുറഞ്ഞ സർവീസ് കോസ്റ്റ്, സ്പെയർ പാർട്സിന്റെ കുറഞ്ഞ വിലകൾ, തീർച്ചയായും ഇതെല്ലാം ഈ വണ്ടിയിൽ നമുക്ക് ലഭ്യമാണ്. റിൻസൺ ചോദിച്ച പോലെ എത്ര വേരിയൻസ് വരുന്നുണ്ട് ഈ വണ്ടിയിൽ? ഈ വണ്ടിയിൽ നമുക്ക് മൂന്ന് വേരിയൻസ് ആണ് ഈ വണ്ടിയിൽ വരുന്നത്. ഒരെണ്ണം നിങ്ങൾക്ക് കാണാം, ഈ വണ്ടി CNG bi-fuel.
CNG bi fuel vehicle.
ഇത് കൂടാതെ പെട്രോൾ മാത്രം വരുന്ന മോഡലുണ്ട്. അതോടൊപ്പം തന്നെ EV electrical വെഹിക്കിളും നമ്മൾ ഇറക്കുന്നുണ്ട്. ഇലക്ട്രിക്കൽ വെഹിക്കിളിന് ഏകദേശം ഒരു ചാർജിൽ ഒരു 5.5 മണിക്കൂർ ചാർജ് ചെയ്താൽ 155 കിലോമീറ്റർ റേഞ്ചാണ് EVക്ക് Company പറയുന്നത്.
അപ്പോൾ 155 കിലോമീറ്റർ ആണ് ARAI certified ആയിട്ടുള്ള EV.
ഈ റേഞ്ചിലുള്ള Micro truck ലെവലിനേക്കാളും നല്ല റേഞ്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത്ര റേഞ്ച് തരുമ്പം തന്നെ ഈ വണ്ടി 8 വർഷം അല്ലെങ്കിൽ 1,75,000 കിലോമീറ്റർ ബാറ്ററി വാറണ്ടി Tata Motors കൊടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ EV വണ്ടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇക്കണോമിക്കലായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ മാർജിനൊക്കെ വെച്ച് ഡീൽ ചെയ്യുന്ന കസ്റ്റമേഴ്സ്, അവർക്കെല്ലാം EV വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലാഭം കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും.
അതായത് ഒരു Commercial വെഹിക്കിളിൽ ഏറ്റവും വില കുറഞ്ഞ EV എന്നുള്ളൊരു സെഗ്മെന്റുമായിട്ടാണ് Tata Ace Pro launch ചെയ്തിരിക്കുന്നത്. EV vehicle ഉടൻ തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് ഒരു CLB vehicle ആണല്ലോ. ഇതുപോലെ നമുക്ക് എന്തൊക്കെ വേരിയൻസ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്? CLB അല്ലാതെ ക്യാബ് ചേസസ് അവൈലബിൾ ആണോ?
റിൻസിന് അറിയാലോ, ഈ CLB എന്ന് പറഞ്ഞാൽ ചേസിസ് പ്ലസ് ലോഡ് ബോഡി, ഇതാണ് CLB വണ്ടികൾ.
യെസ്.
ഇതിനോടൊപ്പം തന്നെ കസ്റ്റമൈസ് ചെയ്യേണ്ട
ആവശ്യങ്ങളുണ്ടാവും, കവേർഡ് ബോഡി ചെയ്യേണ്ട വണ്ടികളുണ്ടാവും.
കസ്റ്റമേഴ്സിനായിട്ട്. അതായത് കസ്റ്റമൈസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് കവേർഡ് ബോഡി ചെയ്യേണ്ടി വരും, കണ്ടെയ്നർ ബോഡി ചെയ്യേണ്ടി വരും, മിൽക്ക് വാൻ ചെയ്യേണ്ടി വരും.
അതെ അതെ അതെ,
അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമർക്ക് നമ്മൾ ക്യാബ് ചേസ് അവൈലബിൾ ആണ്. അത് ഈ ക്യാബിനും ചേസും മാത്രമേ ഉണ്ടാവുള്ളൂ.
മനസ്സിലായി മനസ്സിലായി.
ആ വേരിയന്റും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇത് മൂന്ന് മോഡലിലും, പെട്രോളിലും EVയിലും ഈ ബൈ യെസ്, ഈ മൂന്ന് മോഡൽ EVയിൽ വരുമ്പോൾ ഫ്ലാറ്റ് ബെഡ് എന്നൊരു മോഡലാണ്.
ക്യാപ്ചേഴ്സ് അവൈലബിൾ. EVയിലും ഉണ്ടോ ക്യാപ്ചേഴ്സ്? ആ,
കാരണം താഴെ പ്ലാറ്റ്ഫോം മാത്രം ഉണ്ടാകും.
ഓക്കെ ഓക്കെ.
ആ ഒരു വേരിയന്റാണ് EVയിൽ വരുന്നത്.
ഇത് ഓൾറെഡി ഇതിന്റെ ലോഡ് ബോഡി സ്പെക്സ് നമ്മൾ പറഞ്ഞതാണ്, എങ്കിൽ കൂടി ഒന്നുകൂടി പറയാണ്.
പിന്നെ 6.5 നീളവും 4.7 4.7 ബിറ്റ്വീൻ ഏകദേശം 4.8ഓളം തന്നെ വരുന്നുണ്ട്.
ഇന്റേണൽ വിഡ്. ഓക്കെ.
ഉള്ളിലെ സ്പേസ് തന്നെ തീർച്ചയായിട്ടും 4.7 കിട്ടുന്നുണ്ട്.
അതുകൂടാതെ നമ്മുടെ പേലോഡ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, 750 കിലോ ആണ് ഈ വാഹനത്തിന്റെ പേലോഡ് വരുന്നത്. ഓക്കെ, നമുക്കിനി നമ്മൾ പറഞ്ഞു ഇതൊരു ബൈഫ്യൂൽ മോഡലാണെന്ന് പറഞ്ഞു. ബൈഫ്യൂൽ ഫില്ല് ചെയ്യുന്നതിന്റെ നോസിലൊക്കെ ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. 8 കിലോന്റെ ഒരു സിംഗിൾ ടാങ്ക് ആണ് നൽകിയിരിക്കുന്നത്. അത് നമുക്കിവിടെ കാണാം. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ ക്യാബിനും കൂടി ഒന്ന് ജസ്റ്റ് നോക്കാം. ക്യാബിനിലേക്ക് വരുമ്പോഴേക്കും വളരെ ചെറിയ ഒരു
വളരെ കംഫർട്ടബിൾ ആണ്. വളരെ കുറച്ച് ഉയരം കൂടുതൽ ആളാണെങ്കിൽ പോലും ഈ സ്റ്റിയറിംഗിൽ നല്ല സുഗമമായ ഡ്രൈവിങ്ങിന് ഏറ്റവും പര്യാപ്തമായ നല്ല സപ്പോർട്ട്.
നല്ല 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 തൈ സപ്പോർട്ട് ഉണ്ട്. നല്ല വലിയൊരു ഡ്രൈവർ സീറ്റാണ് നൽകിയിരിക്കുന്നത്.
അതെ അതെ അതെ. നേരത്തെ റിൻസൺ പറഞ്ഞ പോലെ എഞ്ചിൻ ബാക്ക് ആയതുകൊണ്ട് അതിലെ ഒരു വാക്ക് ത്രൂ കംഫർട്ട് നമ്മുടെ ക്യാബിനിൽ ലഭ്യമാണ്. അത് മാത്രമല്ല ഈ ഫ്രണ്ട് വിസിബിലിറ്റി, ഈ ഫ്രണ്ടിലുള്ള ഈ വിൻഷീൽഡ് ഗ്ലാസിന്റെ വലിപ്പം കൊണ്ട് തന്നെ നല്ല നല്ല അതെ അതെ,
അതെ, റോഡ് പ്രസൻസ് ഉണ്ട്. നല്ല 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 റോഡ് ക്ലിയർ ആണ്. അതാണ് നമ്മൾ പറയേണ്ടത്. റോഡ് പ്രസൻസ് അല്ല, റോഡ് ക്ലിയർ ആണ്. അതുകൂടാതെ നമുക്കിതിൽ നൽകിയിരിക്കുന്നത് നമ്മളുടെ ഡിജിറ്റൽ ക്ലസ്റ്റർ ആണ് നൽകിയിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ സൗണ്ട് ഒന്ന് കേൾപ്പിക്കാം. വളരെ ലൈറ്റ് ആയിട്ടുള്ള സൈലന്റ് ആയിട്ടുള്ള സൗണ്ടാണ്.
സ്റ്റാർട്ട് ചെയ്യുന്നത് അറിയുന്നേ ഇല്ല.
വേറൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നത്, എഞ്ചിൻ റിയർ സൈഡിലായത് ആയതുകൊണ്ട് തന്നെ ക്യാബിൻ വളരെ സ്മൂത്ത് ആണ്. ഒരു തരത്തിലുള്ള നോയ്സോ കാര്യങ്ങളോ ഒന്നും ക്യാബിനിലേക്ക് വരുന്നില്ല. ഒരു തരത്തിലുള്ള വൈബ്രേഷനും ഇല്ല.
വൈബ്രേഷൻ ഇല്ല, വൈബ്രേഷൻ ഇല്ല.
അതായത് നമ്മളൊരു പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ വീലറിൽ ഇരിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ചേട്ടന്മാർക്ക് അനുഭവപ്പെടുന്ന ആ ഒരു വിറയലും ആ ഒരു ഒച്ചയും ബഹളവും ഇതൊന്നും തന്നെ ഇല്ലാതെ ശരിക്കും പറഞ്ഞാൽ വളരെ സൈലന്റ് ആയിട്ടുള്ള, വളരെ എന്താ പറയാ, ഒരു തരത്തിലുള്ള വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ക്യാബിനിൽ അനുഭവപ്പെടുന്നില്ല.
അല്ല, ശരിക്കും പറഞ്ഞാൽ ത്രീ വീലറിന്റെ വിലയ്ക്ക് ഒരു ഫോർ വീലർ, അതും ഒരു ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പെർഫോമൻസ്, മൈലേജ്, യാത്രാസുഖം, ഇപ്പം തന്നെ ഇതിന്റെ വൈബ്രേഷൻ. ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഈ വണ്ടി തൊട്ട് നിൽക്കുകയാണ്, എനിക്ക് അറിയാൻ പറ്റുന്നില്ല, ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത ഒരു വൈബ്രേഷൻ അറിയാൻ പറ്റുന്നില്ല.
വളരെ സൈലന്റ് ആണ് വാഹനം. അത് ഒരു ഡ്രൈവറെ സംബന്ധിച്ച് ലോങ് റണ്ണിലേക്കും അതുപോലെ തന്നെ എന്താ പറയാ, അവന്റെ ഡേ ടു ഡേ റണ്ണിങ്ങിൽ വണ്ടി ഓടിക്കുന്നതിൽ ഒരു തരത്തിലുള്ള മടുപ്പും വരില്ല എന്നുള്ളതാണ്. എത്ര എത്ര ഓടിച്ചു കഴിഞ്ഞാലും യാതൊരു മടുപ്പും വാഹനത്തിന് ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ നമുക്ക് പറയേണ്ടത് ഇതിന്റെ ഗിയർ ലിവറിന്റെ പൊസിഷനാണ്. വളരെ വളരെ ഈസി ആയിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഗിയർ പൊസിഷൻ ചെയ്തിരിക്കുന്നത്. ഡാഷ്ബോർഡിൽ തന്നെയാണ് ഗിയർ ലിവർ വന്നിരിക്കുന്നത്. മൊത്തത്തിൽ വളരെ സ്പേഷ്യസ്, ചെറിയ വണ്ടിയാണെന്നുള്ളൊരു ഫീല് വരുന്നില്ല അകത്തേക്ക് കയറിയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഇന്റീരിയർ ആണ് നൽകിയിരിക്കുന്നത്. ഒരു ഗ്ലൗ ബോക്സ് നൽകിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മ്യൂസിക് സിസ്റ്റം ആഡ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മികച്ച ഒരു റോഡ് വ്യൂ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഗോവിന്ദേട്ടാ, അപ്പൊ ഇതൊരു ബൈഫ്യൂൽ മോഡലാണല്ലോ. ഈ ബൈഫ്യൂൽ മോഡലിന്റെ പ്രൈസിംഗ് ഒന്ന് പറയാവോ? സ്റ്റാർട്ടിംഗ് പ്രൈസ് പറഞ്ഞാൽ മതി.
ഏകദേശം 5,45,000 രൂപയാണ് ഈ വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ്.
Ex-showroom price.
ഈ CLB വണ്ടിയുടെ. ഇതിൽ നമുക്ക് എല്ലാ മേജർ ഫിനാൻസ് കമ്പനികളുമായിട്ടും ടൈഅപ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നിസ്സാരമായ ഡൗൺ പേയ്മെന്റ് മുടക്കി ഈ വണ്ടി സ്വന്തമാക്കാം. വില കുറവായതുകൊണ്ട് തന്നെ EMI വളരെ കുറവായിരിക്കും.
അപ്പോൾ എന്തുകൊണ്ട് ഏസ് പ്രോ Popular Mega മോട്ടോഴ്സിൽ നിന്നും എടുക്കണമെന്ന്? നമ്മൾ ഓൾ കേരള Dealer ആണല്ലോ. അപ്പോൾ Popular Mega മോട്ടോഴ്സിൽ ഇപ്പോൾ ഏസ് പ്രോയുടെ ഫസ്റ്റ് ലോഡ് വണ്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ എന്തിന് പോപ്പുലറിനെ ചൂസ് ചെയ്യണം, അതുകൂടി ഒന്ന് പറയാമോ?
എന്തുകൊണ്ട് Popular Mega Motors തന്നെ ഏസ് പ്രോ സ്വന്തമാക്കണം? 27 വർഷമായി ഈ കേരള മാർക്കറ്റിലുള്ള അനുഭവ സമ്പത്ത്, All Kerala service, കേരളത്തിലെ ഏറ്റവും വലിയ Dealer, എല്ലാ ജില്ലകളിലും തന്നെ സർവീസ്, സെയിൽസ് ഔട്ട്ലെറ്റ്സുകൾ.
All Kerala service.
അപ്പോൾ ഇതെല്ലാം പോപ്പുലറിൽ നിന്ന് വണ്ടി എടുക്കുന്നതിന്റെ അഡ്വാൻറ്റേജ് ആണ്. ഒരു Commercial വെഹിക്കിളിനെ ലാഭകരമാകുന്നത് അതിന്റെ സെയിൽസിന് ശേഷമുള്ള ആഫ്റ്റർ Sales കാര്യങ്ങളാണ്.
Service.
പ്രത്യേകിച്ച് സർവീസ്, സ്പെയർ പാർട്സ് അവൈലബിലിറ്റി, ബാക്കി സെയിൽസിലുള്ള ഇന്ററാക്ഷൻസ്, ഇതെല്ലാമാണ്. തീർച്ചയായിട്ടും Popular Mega മോട്ടോഴ്സിന്റെ ഒരു അഡ്വാൻറ്റേജ് അത് തന്നെയാണ്. ഈ നമ്മുടെ 27 വർഷത്തെ എക്സ്പീരിയൻസ് നമ്മളെ പഠിപ്പിച്ചത് തന്നെയാണ്. ഇങ്ങനെ ഒരു കസ്റ്റമറുടെ ആവശ്യം, ഒരു Commercial Vehicle കസ്റ്റമറുടെ ആവശ്യം എന്താണെന്ന് അറിയാനും അതിനു വേണ്ടിയിട്ട് നമുക്ക് അത് പിന്തുടരാനും നമുക്ക് പറ്റുന്നുണ്ട്.
ഓക്കെ, thanks ഗോവിന്ദേട്ടാ.
Okay, thank you, thank you.
വളരെ നല്ല രീതിയിൽ തന്നെ ഏസ് പ്രോയുടെ വിശേഷങ്ങൾ നമ്മളുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു. അപ്പോൾ ഏസ് പ്രോയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനും ഏസ് പ്രോ ഇന്ന് തന്നെ ബുക്ക് ചെയ്യുന്നതിനായിട്ട് Popular Mega മോട്ടോഴ്സിന്റെ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ പുതിയ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching the video. Thank you.